കടൽ ഖനനത്തിനെതിരെ ഐക്യദാർഢ്യ പ്രഖ്യാപനവും പ്രതിഷേധ ധർണയും പ്രതിജ്ഞയെടുക്കലും നടത്തപ്പെട്ടു. കേരള മത്സ്യത്തൊഴിലാളി forum K M T F Kollam ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൊല്ലം പോർട്ട് ഗേറ്റിന് മുന്നിൽ നടത്തപ്പെട്ട ഐക്യദാർഢ്യ പ്രഖ്യാപനത്തിൽ കോവിൽത്തോട്ടം മുതൽ താന്നി വരെയുള്ള തീരദേശത്തെ മത്സ്യത്തൊഴിലാളികളും കുടുംബാംഗങ്ങളും പങ്കെടുത്തു.
കേരള മത്സ്യത്തൊഴിലാളി forum K M T F Kollam ജില്ലാ കമ്മിറ്റി കടൽ മണൽ ഖനനത്തിനെതിരെ സംയുക്ത സമരസമിതി നടത്തുന്ന പാർലമെന്റ് മാർച്ചിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കൊല്ലം പോർട്ട് ഗേറ്റിനു മുന്നിൽ പ്രതിഷേധ ധർണയും മെഴുകുതിരി കത്തിച്ച് പ്രതിജ്ഞയെടുക്കലും നടത്തി. രൂപതാ പ്രസിഡന്റ് ഹെൻറി ജോർജിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം രൂപതാ ഡയറക്ടർ ഫാദർ ജിജോ ജോസ് ഉദ്ഘാടനം ചെയ്തു.
നീല സമ്പദ് വ്യവസ്ഥയുടെ ഗുണമേന്മ എടുത്തു കാണിച്ചുകൊണ്ട് അതിലെ ഏറ്റവും പ്രധാനമായി ഈ പ്രദേശവാസികളുടെ വികസനമാണ് ഉന്നം വയ്ക്കുന്നത് എങ്കിൽ അതിനെ എടുത്തു കാണിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് ഈ പ്രദേശവാസികളെ തന്നെ ഇല്ലാതാക്കുവാൻ, ഇവിടുന്ന് പലായനം ചെയ്യിക്കുവാനായിട്ടുള്ള പദ്ധതികളുമായിട്ടാണ് ഇന്ന് കേന്ദ്ര ഗവൺമെന്റ് മുൻപോട്ട് പോവുക. മറ്റു ജനങ്ങളുടെ മുൻപിൽ എന്തിനാണിത് ഈ പ്രതിഷേധം എന്ന ചോദ്യം ഉണ്ടാകത്തക്ക വിധത്തിലാണ് നീല സമ്പദ് വ്യവസ്ഥ എന്ന വലിയ എന്തോ സംഭവം എന്നുള്ള വിധത്തിൽ കേന്ദ്ര ഗവൺമെന്റ് ഇതിനെ എടുത്തു മുകളിലേക്ക് പിടിച്ച് കാണിക്കുക. എന്നാൽ അതിന്റെ പിൻഭാഗത്തുകൂടെ നടക്കുന്ന അഴിമതി, ഇല്ലാതാക്കപ്പെടുന്ന ജനവിഭാഗം ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളാണ് എന്നുള്ളതാണ് സത്യം.
മുഖ്യപ്രഭാഷണം കെ എം ടി എഫ് സംസ്ഥാന പ്രസിഡന്റ് ജോസഫ് ജൂഡ് നിർവഹിച്ചു. കടലും തീരവും ജീവൻ കൊടുത്തും സംരക്ഷിക്കുമെന്ന പ്രതിജ്ഞ പോർട്ട് കൊല്ലം ഇടവക വികാരി ഫാദർ ഫ്രാങ്ക്ലിൻ ചൊല്ലിക്കൊടുത്തു. മെഴുകുതിരികൾ കത്തിച്ച് എല്ലാവരും പ്രതിജ്ഞ ഏറ്റുചൊല്ലുകയും ചെയ്തു. തുടർന്ന് രൂപതാ മിനിസ്ട്രി കോർഡിനേറ്റർ ഫാദർ ജോസ് സെബാസ്റ്റ്യൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. കെ എം ടി എഫ് സംസ്ഥാന secretary K J Yesudas, treasurer Y Yesudas Arinalloor, K L C A സംസ്ഥാന vice president Vincy Baiju, K C B C മദ്യവിരുദ്ധ സമിതി പ്രസിഡന്റ് യോഹന്നാൻ ആന്റണി, Alexander Harrison Padappakkara, K M T F രൂപതാ സെക്രട്ടറി എന്നിവർ പ്രസംഗിച്ചു. കോവിൽത്തോട്ടം മുതൽ തന്നി വരെയുള്ള തീരദേശത്തെ മത്സ്യത്തൊഴിലാളികളും കുടുംബങ്ങളും പ്രാദേശിക നേതാക്കളും സംഘടനാ പ്രതിനിധികളും പങ്കെടുത്തു. Shekinah news, കൊല്ലം.